മടക്കം. ചിറകു വിടർത്തി പറക്കുവാൻ മോഹിച്ച ചെറുകിളി മണ്ണിൽ പുതഞ്ഞു താഴുന്നിതാ. മുറിവുകൾ ചേറിൽ പുരണ്ട് നീറുമ്പോഴും നിറചിരി ചുണ്ടിൽ നുരഞ്ഞു പൊന്തുന്നിതാ. മരണവാതിൽക്കൽ പകച്ചു നിൽക്കുമ്പോഴും തരളരാവുകൾ കരളിലായി ചേർത്തങ്ങ് ചരണം തിരഞ്ഞു തളർന്നു പാടുന്നിതാ പരിചിതമാമൊരു താരാട്ടുശീലുകൾ. അകലയെങ്ങോ പറക്കുന്നു ബാന്ധവർ, പകലുകൾക്കപ്പുറം മതിവരാതിന്നവർ. മകരമാസക്കുളിർ പടരുന്നൊരവനിയിൽ തകർന്നു പോം പ്രാണനെ പാടേ മറന്നവർ. കനവുകൾ കൂട്ടിക്കിതച്ച് പായുന്നവർ, നിനച്ചിരിക്കാതെ കുഴഞ്ഞു വീഴുന്നവർ, നനഞ്ഞൊട്ടി താനേ പനിച്ചു മരിപ്പവർ, അനവധി ജന്മങ്ങളാവർത്തനങ്ങളായി. ചടുലവാക്കിൻ്റെയോരത്തു നിന്നൊരാ കടലേറ്റു പാടുന്നു, പോകാം നമുക്കിനി. മടക്കമില്ലാതെ പുനർജന്മമില്ലാതെ വിട ചൊല്ലി മണ്ണിലടക്ക സ്വയം കൃത. ചടുലവാക്കിൻ്റെയോരത്തു നിന്നൊരാ കടലേറ്റ് പാടുന്നു, പോകാം നമുക്കിനി. മടക്കമില്ലാതെ പുനർജന്മമില്ലാതെ വിട ചൊല്ലി മണ്ണിലടക്ക സ്വയം കൃത.